കുഞ്ഞിവിടെ ഇല്ലയോ ദീനാമേ?
ഇല്ല, ഏതോ വക്കീൽ കൃഷ്ണൻ നായരെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞു പോയി.
ഓഹോ, ആ പെണ്ണ് കണ്ടതിനെ മാറ്റി പിടിക്ക് ദീനാമേ. പെണ്ണ് കണ്ടതിനെ കുറിച്ച് അവൻ എന്നാ പറഞ്ഞു? സൂസനെ അവൻ ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ തെളിച്ചു പറഞ്ഞില്ല, പക്ഷെ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയേ ഇഷ്ടപ്പെട്ട പോലെയാ. മാണിക്കുഞ്ഞൊന്നും ചോദിച്ചില്ലേ?
ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞില്ല, എന്നാ ഇഷ്ടമായെന്നും പറഞ്ഞില്ല. മാണിക്കുഞ്ഞിന്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞ ഞാൻ എന്നാ ചെയ്യാനാ?
അല്ല മാണിക്കുഞ്ഞേ, പെണ്ണിന്റെ അപ്പച്ചനും അമ്മച്ചിയും അമേരിക്കയിലല്ലയോ?
ആണെങ്കിൽ എന്നാ
കല്യാണം അങ്ങ് ഉറപ്പിക്കണം.
എന്നാത്തിനാ
അല്ല, ഒന്നുമില്ലേലും നമുക്ക് അമേരിക്ക ഒന്ന് കാണാമല്ലോ.
വേറെ ഒരിടവും കാണണമെന്ന് തോന്നിയില്ലേ ദീനാമേ? ഉം.
ചെറുപ്പം മുതലേ എന്റെ ഒരു ആശയ, നേഴ്സിംഗ് പഠിച്ചു അമേരിക്കയിലേക്ക് കയറ്റി അയക്കാമെന്ന് പള്ളിയിലെ അച്ഛൻ പറഞ്ഞതാ.
നിങ്ങളല്ലതാ മലഞ്ചരക്കാണോ അങ്ങോട്ട് കയറ്റി അയക്കാൻ? അങ്ങോട്ട് അയക്കുന്നത് പാഴ്ചെലവാണെന്ന് അന്ന് പറഞ്ഞ പള്ളിയിൽ അച്ഛൻ അറിയാമായിരുന്നു. അതാ ഇവിടെ നിന്ന് പോയത്. മനുഷ്യരുടെ ഓരോ ദുരാഗ്രഹങ്ങള്. നിങ്ങൾ പൈപ്പ് തുറന്നിട്ടല്ലേ ദീനാമേ വന്ന് നിൽക്കുന്നേ?
അതെ,
പോയി അടയ്ക്കുന്നേ, വെറുതെ പാഴ്ചെലവ് ഉണ്ടാക്കല്ലേ.
കൊച്ചിനെ കൊണ്ട് ഞാൻ തോറ്റു.
ഓ, അതും ഇതും ഒന്ന് തന്നെ.